നമസ്കാരം, ടി വി എൻ ന്യൂസിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
Purathur Padinjarekkara ആനപ്പടിയിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ച് ആനപ്പടി സ്വദേശി കുപ്പന്റെ പുരയ്ക്കൽ പരേതനായ ഹമീദിന്റെ മകൻ ഹനീഫ മരണപ്പെട്ടു. പുറത്തൂർ പഞ്ചായത്ത് വൈറ്റ് ഗാർഡ് അംഗമാണ് ഹനീഫ. ഉല്ലാസ് നഗർ മസ്ജിദ് നൂരിൽ മഗ്‌രിബ് നിസ്കരിച്ച ശേഷം വീട്ടിലേക്കുള്ള സാധനങ്ങളുമായി പോകവെ അഴിമുഖം ഭാഗത്തുനിന്നും കൂട്ടായിലേക്ക് പോവുകയായിരുന്ന മറ്റൊരു ബൈക്കിടിച്ചാണ് അപകടം സംഭവിച്ചത്. തിരൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഭാര്യ ജസീല, മക്കൾ ഹനീന റിയ, ഉമ്മുഹാനിയ, ഫാത്തിമ റഷ, ഉമ്മു ഹബീബ, മാതാവ് പാത്തുമോൾ. തിരൂർ ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കാട്ടിലപ്പള്ളി ഖബറിസ്ഥാനിൽ മയ്യത്ത് ഖബറടക്കും. T V N news, Tirur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.